അങ്ങനെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴങ്ങാൻ സമയമായി. ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഈ മാസം അവസാനത്തോടുകൂടി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഏപ്രിൽ മാസം CBSE പരീക്ഷകൾ അവസാനിക്കുന്ന മുറയ്ക്ക് 4 ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കും. മെയ് മാസം 10-ാം തീയതിക്ക് മുൻപ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരും. മെയ് 17-ന് മുമ്പ് പുതിയ മന്ത്രിസഭ അധികാരമേറ്റെടുക്കും. ഇവിടെയാണ് ചില പ്രശ്നങ്ങൾ നമ്മൾ കാണേണ്ടത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലുടൻ തെരഞ്ഞെടുപ്പ് ചട്ടം നിലവിൽ വരും. പിന്നെ ഏതാണ്ട് മെയ് മാസം 30-ാം തീയതി വരെ ആ ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിന്നേ പ്രവർത്തിക്കാനാവൂ. അതോടെ ഇവിടുത്തെ സർക്കാർ നിർജീവകമാകും, നിർമ്മാണ പ്രവൃത്തികൾ മരവിക്കും. പോരാത്തതിന് ജൂൺ 1-ന് കാലവർഷം കൂടി ആരംഭിക്കുകയും ചെയ്യുന്നതോടെ നിർമ്മാണ പ്രവൃത്തികൾ ഒന്നടങ്കം നിലച്ചു പോകും. ഫലത്തിൽ ഏതാണ്ട് 8 മാസം ഇവിടെ ഒന്നും നടക്കില്ല. അതായത് നമ്മുടെ ഒരു പ്രവൃത്തി വർഷം മുഴുവൻ ഒരു പ്രയോജനവുമില്ലാതെ കടന്നു പോകും. തെരഞ്ഞെടുപ്പ് അത്യാവശ്യമായ ഒരു പ്രക്രിയയാണ്. അതുപോലെ പ്രാധാന്യമുണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നുവെന്ന് പറഞ്ഞ് ബാലിശമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കണം. വോട്ടറെ സ്വാധീനിക്കാൻ വേണ്ടി ഒരു ദിവസം കൊണ്ട് തല്ലിക്കൂട്ടി എടുത്തുകൊണ്ടുവരുന്ന പദ്ധതികളൊന്നുമല്ല നിശ്ചലമാകുന്നത്. മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം പലരുടെയും മനസ്സിൽ ശയനപ്രദക്ഷിണം നടത്തി ഒടുവിൽ മോക്ഷപ്രാപ്തിക്കായി കാത്തുകെട്ടിക്കിടക്കുന്ന ഫയലുകൾ ഒപ്പുവെക്കാൻ അമാന്തം കാണിക്കരുത്. പ്രത്യേകിച്ച് ഈ മാർച്ച് മാസം എന്ന സാമ്പത്തിക വർഷാവസാനം പല ഫണ്ടുകളും ലാപ്സായി പോകുന്ന സാഹചര്യത്തിൽ മാസങ്ങൾ പണിയെടുത്ത് ഒരൊപ്പിനു വേണ്ടി കാത്തുകെട്ടിക്കിടക്കുന്ന ജനപ്രതിനിധികളെ കാണാതെ പോകരുത്. അതല്ല, ഒരു പ്രദേശത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടതും ഒരു ജനത്തിൻ്റെ സ്വപ്നവും ആയിരിക്കാം. അതിന് അകാല മൃത്യു സംഭവിക്കാതിരിക്കണമെങ്കിൽ ഒരു പൊളിച്ചെഴുത്ത് കൂടിയേ തീരൂ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ വിഷയം ഗൗരവത്തിലെടുക്കണം. ഒന്നുകിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ ഉദ്യോഗസ്ഥരോട് തീരുമാനമെടുക്കാൻ ആവശ്യപ്പെടണം. അതിന് തയ്യാറാകാത്ത ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണം. അവരുടെ സംഘടനാ ശക്തിക്ക് മുമ്പിൽ അടിയറവ് പറയരുത്. അവർ കേവലം 5 ലക്ഷം അംഗബലം മാത്രമുള്ളവരാണ്. ബാക്കി 3 കോടിയിൽ പരം ജനവും ഇവരുടെ പേനത്തുമ്പിൽ തൂങ്ങിയാടുന്ന കളിപ്പാവകളായി മാറിക്കഴിഞ്ഞു. അതിനൊരു അറുതി വരണം. നമ്മൾക്ക് കൂടി, എല്ലാവർക്കും കൂടി അതിനുവേണ്ടി പരിശ്രമിക്കാം.